വി എസ് അച്യുതാനന്ദനെ അവസാനമായി കാണാൻ ഒട്ടേറെ പേർ ദർബാർ ഹാളിലേക്കും എത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അദ്ദേഹം അവസാനമായി ദർബാർ ഹാളിലേക്ക് എത്തിയിരിക്കുകയാണ്. തന്റെ പ്രവർത്തന മണ്ഡലം കൂടിയായിരുന്ന സെക്രട്ടേറിയറ്റിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുന്നു. പാർട്ടിയുടെ മുതിർന്ന നേതാക്കളുണ്ട്, ഒപ്പം തന്നെ സാധാരണക്കാരായ ആളുകൾ. ഇന്നലെ നമ്മൾ കണ്ടതാണ്, രാത്രി ഏറെ വൈകിയും അദ്ദേഹത്തെ കാണാനായി ജനസാഗരം ഒഴുകിയെത്തുന്ന കാഴ്ച കണ്ടിരുന്നു. വളരെ വൈകിയാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം വസതിയിലേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞത്. വസതിയിലേക്കും അദ്ദേഹത്തെ കാണാൻ ആളുകൾ എത്തുന്നുണ്ടായിരുന്നു. ബന്ധുക്കൾക്ക് മാത്രമാണ് അവിടെ അവസാനമായി അദ്ദേഹത്തെ കാണുന്നതിനൊക്കെയുള്ള സൗകര്യം ഒരുക്കിയിരുന്നതെങ്കിൽ പോലും അങ്ങോട്ടേക്കും സാധാരണക്കാരായ ആളുകൾ പലയിടങ്ങളിൽ നിന്നൊക്കെ എത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇത്ര വലിയൊരു ജനകീയ നേതാവ് ഒരു സമീപകാലത്തൊന്നും നമ്മളുടെ ചരിത്രത്തിൽ നമ്മൾ കണ്ടില്ല. അത്രത്തോളം ജനകീയനായിരുന്നു vs Achuthanandan. അതുകൊണ്ട് തന്നെയാണ് ഈ ഒഴുകിയെത്തുന്ന ജനസാഗരം അതിനൊക്കെ സാക്ഷ്യമാണ്. എത്തുന്നിടത്തെല്ലാം, അദ്ദേഹം എത്തുന്നിടത്തെല്ലാം ജനം തിങ്ങിക്കൂടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അദ്ദേഹം പറയുന്നത് എന്ത് എന്നത് കേൾക്കാൻ ജനത്തിന്റെ വലിയൊരു ആവേശ കാഴ്ച നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എല്ലാ വിഭാഗം ജനങ്ങൾക്കും താതാത്മ്യപ്പെടാൻ കഴിഞ്ഞിരുന്നു vs Achuthanandan എന്ന നേതാവുമായി. അതിൽ പ്രായഭേദമന്യേ ഉള്ളവരുണ്ട്, കുട്ടികളുണ്ട്, മുതിർന്നവരുണ്ട്. അങ്ങനെ ഇപ്പോഴും നമ്മൾ ആ കാഴ്ച തന്നെയാണ് കാണുന്നത്. ചെറിയ കുട്ടികൾ ഉൾപ്പെടെ ഇന്നലെ മുഷ്ടി ചുരുട്ടി വി എസിനായി അവസാനമായി മുദ്രാവാക്യം മുഴക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഒപ്പം തന്നെ കണ്ണ് നിറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഈ വിയോഗം താങ്ങാൻ കഴിയുന്നതിനുമപ്പുറമാണ് എന്ന് പറയുന്ന ഒട്ടേറെ പേരെ നമുക്കവിടെ കാണാൻ കഴിയുന്നു. നൂറ്റിരണ്ട് വയസ്സിലും അദ്ദേഹം വിടവാങ്ങിയെന്ന് വിശ്വസിക്കാൻ കഴിയാത്ത അനുയായികളെ, ജനത്തെയാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹത്തോട് മനസ്സ് തുറക്കാൻ ഒരുപക്ഷെ ഒരു സാധാരണക്കാരന് എന്തെങ്കിലും ഒരു ആമുഖത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. പ്രായമൊരിക്കലും അദ്ദേഹത്തെ തളർത്തിയിരുന്നില്ല. പോരാട്ട വീര്യം എക്കാലവും കാത്തു സൂക്ഷിച്ച ഒരു നേതാവായിരുന്നു vs Achuthanandan. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി അദ്ദേഹം പൊതുരംഗത്ത് സജീവമായിരുന്നില്ല. പക്ഷേ എപ്പോഴും വി എസ് അച്യുതാനന്ദന്റെ സാന്നിധ്യം ഉണ്ട്, അദ്ദേഹം ഉണ്ട് എന്നുള്ളത് നൽകിയ ആത്മവിശ്വാസം, കരുത്ത് അത് ചെറുതായിരുന്നില്ല എന്ന് പറയുന്ന ആളുകളെയും നമ്മൾ ഇന്നലെയും ഇന്നുമൊക്കെ കാണുകയാണ്. ഇനി വി എസ് ഇല്ല എന്നുള്ളത് വിശ്വസിക്കാൻ തങ്ങൾക്ക് കഴിയില്ല, അത് ഉൾക്കൊള്ളാനാകില്ല എന്ന് പറയുകയാണ്. അദ്ദേഹത്തിന്റെ ദിനചര്യ, അദ്ദേഹം എപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്തും മുഖ്യമന്ത്രിയായിരുന്ന സമയത്തും ഒക്കെ അദ്ദേഹം പോരാട്ടങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. വാർത്തകൾ സംഭവിക്കുന്നത് കുറേ വർഷങ്ങളോളം കന്റോൺമെന്റ് ഹൗസിൽ വാർത്തകൾ സംഭവിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ദിനചര്യകൾ അതും വാർത്തയായി മാറിയിട്ടുണ്ട്. ചിട്ടയോടെയും അച്ചടക്കത്തോടെയുമുള്ള അദ്ദേഹത്തിന്റെ ദിനചര്യകൾ അത് അവസാന ഘട്ടം വരെ അദ്ദേഹം കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ചുറുചുറുക്കിന് കാരണം എന്നുള്ളത് അദ്ദേഹത്തെ ചികിത്സിച്ച ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ട്. പലകുറി തിരക്കുള്ള പദവികൾ വഹിക്കുമ്പോഴൊക്കെ അദ്ദേഹം ആ ചിട്ടകൾ തെറ്റിക്കാൻ തയ്യാറായിരുന്നില്ല. ഒരു ഒത്തുതീർപ്പിനും തന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം തയ്യാറായിരുന്നില്ല. ഒപ്പം അഴിമതിക്കെതിരായ പോരാട്ടത്തിൽ, അടിമത്തത്തിനെതിരായ പോരാട്ടത്തിൽ, അങ്ങനെയൊക്കെയുള്ള പോരാട്ടത്തിലും അദ്ദേഹം ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായിരുന്നില്ല എന്നത് നമുക്കറിയാം. ആ പോരാളിയാണിപ്പോൾ വിടവാങ്ങിയിരിക്കുന്നത്. അവസാന ഘട്ടം വരെ അദ്ദേഹം ജീവിതം തോട് മല്ലടിച്ച് അവസാനം ഇന്നലെ മൂന്ന് ഇരുപതിന് അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിക്കുകയായിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ദർബാർ ഹാളിലേക്ക് മൃതദേഹം എത്തിച്ചിരിക്കുകയാണ്. ജനസാഗരമാണ് തലസ്ഥാനത്ത് ഇന്നും കാണാൻ കഴിയുന്നത്. നമ്മുടെ പ്രതിനിധികൾ തത്സമയം വിവരങ്ങളുമായുണ്ട്. ഷഫീദ് റാവുത്തറിലേക്കാണ് ഇനി. ഷഫീദ്, ദർബാർ ഹാളിലും വലിയൊരു ജനക്കൂട്ടത്തെ കാണാൻ കഴിയുന്നുണ്ട്. പോലീസ് ആദരം നൽകുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പുതിയ വിശദാംശം.